അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് പരീക്ഷയ്ക്ക് ആറ് പാഠങ്ങളാണ് ഉള്ളത്. ആറ് പാഠങ്ങളും നമ്മൾ റിവിഷൻ ചെയ്യാൻ പോവുകയാണ്. ഒരൊറ്റ വീഡിയോയിൽ എല്ലാ പാഠവും ഉൾക്കൊള്ളോ എന്നറിയില്ല. ഏതായാലും നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ പാഠം നിസ്കാരം അല്ലേ? അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമുക്ക് മുൻവർഷ ചോദ്യങ്ങളൊന്നും വെച്ചിട്ട് പഠിക്കാൻ കഴിയില്ല. കാരണം പുസ്തകം മാറിയതുകൊണ്ട് മുൻവർഷ ചോദ്യങ്ങളെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. അപ്പോൾ നമുക്ക് ചോദ്യത്തിൻ്റെ മാതൃക ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഓരോ പാഠത്തിൻ്റെയും അവസാനത്തിൽ കൊടുത്ത ക്വസ്റ്റ്യൻസാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ അടുത്തുള്ള പല പ്രധാനപ്പെട്ട ഭാഗങ്ങളും അതാണ് ഓരോ പാഠത്തിനും പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പാഠം നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. അപ്പോൾ മനുഷ്യൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകൾ ഏറ്റവും പുണ്യമായത് ഏതാണ്? ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യം ഉണ്ടാവുക. ഒന്നാമത്തെ ചോദ്യം, ശാരീരിക ഡാഷ് ഏറ്റവും എന്താണ്? ശാരീരിക ആരാധനകളിൽ എങ്ങനെയാണ് എഴുതുക? അതിൻ്റെ സ്പെല്ലിങ് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഡാഷ് എന്താണ്? നിസ്കാരം. അടുത്തത്, ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. ഇവിടെ പൂരിപ്പിക്കാൻ വരിക, ഇസ്ലാം കാര്യങ്ങളിൽ എത്രാമത്തേത്? എത്രാമത്താണ്? രണ്ടാമത്തേത്. ഡാഷ് നിസ്കാരമാകുന്നു, രണ്ടാമത്തേത്. ഇവിടെ രണ്ട് രൂപത്തിൽ ചോദ്യം വരും. ഇവിടെ എന്താണ് വായിക്കുക? നിസ്കാരം ദീനിൻ്റെ തൂണാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നിസ്കാരം ദീനിൻ്റെ ഡാഷ് ഒരു ചോദ്യം. അടുത്തത് നിസ്കാരം ഡാഷ് തൂണാണ്, നിസ്കാരം ദീനിൻ്റെ തൂണാണ്. അടുത്തത് ഇവിടെ ആർക്കാണ് നിസ്കാരം നിർബന്ധം? അതിനാണ് ഈ രണ്ട് വരി പഠിക്കേണ്ടത്. പ്രായപൂർത്തിയും, എങ്ങനെ പ്രായ എന്ന് എഴുതുക, സ്പെല്ലിങ് ശ്രദ്ധിക്കുക. പ്രായപൂർത്തി, ബുദ്ധിയും, ഒരു ഹാവാണ് ഇവിടെ, ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. അപ്പൊ നിസ്കാരം ഒരാൾക്ക് നിർബന്ധമാവണമെങ്കിൽ അവന് പ്രായപൂർത്തിയാവണം, ബുദ്ധി വേണം, ശുദ്ധി വേണം. മൂന്ന് കാര്യങ്ങൾ ഉള്ള എല്ലാ മുസ്ലിമിനുമാണ് എന്ത്? നിസ്കാരം നിർബന്ധം. അപ്പൊ നാല് പോയിന്റ് വേണം. പ്രായപൂർത്തിയാവണം, ബുദ്ധി ഉണ്ടാവണം, ശുദ്ധി ഉണ്ടാവണം, മുസ്ലിം ആവണം. അങ്ങനത്തെവർക്കാണ് നിസ്കാരം എന്താകുന്നത്? നിർബന്ധമാകുന്നത്. അടുത്തത് രക്ഷിതാക്കളുടെ കടമയാണ് എന്ത്? ഏഴ് വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. എന്താ നിബന്ധനകൾ പറഞ്ഞാൽ? നിസ്കരിക്കാൻ കുറേ സംഗതികൾ വേണം അല്ലേ? വൃത്തി വേണം, നജസ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ നിബന്ധനകളൊക്കെ, ആ കണ്ടീഷൻസൊക്കെ, ആ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം നിസ്കരിക്കേണ്ടത്. എത്ര വയസ്സായാലാ പറയേണ്ടത്? ഏഴ് വയസ്സായാൽ. പത്ത് വയസ്സായാൽ നിസ്കരി നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. അപ്പൊ ചോദ്യം എങ്ങനെയാണ്? രക്ഷിതാക്കളുടെ കടമയാണ് എന്ത്? അപ്പൊ ഇത് മുഴുവൻ എഴുതേണ്ടി വരും. ഏഴ് വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും പത്ത് വയസ്സായാൽ നിസ്കരിക്കുന്ന നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക.
അടുത്തത് സമയനിഷ്ഠ. സമയനിഷ്ഠ എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ കൃത്യത എന്നർത്ഥം. നല്ല കൃത്യമായിട്ട് നിസ്കരിക്കണം എന്നർത്ഥം. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നിസ്കാരത്തിന് മൂന്ന് ടൈമുണ്ട്. ആദ്യ സമയം, ലാസ്റ്റ് സമയം, അതിൻ്റെ ഇടയിലുള്ള സമയം. അപ്പൊ ഏറ്റവും നല്ലത് ഏതാണ്? ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ്. അടുത്തത്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇനി പറയാൻ പോകുന്നത്, പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. നിസ്കാരം അതിൻ്റെ സമയത്തെ വിട്ട് പിന്തിക്കാവതല്ല. നിസ്കാരം അതിൻ്റെ സമയത്തെ വിട്ട് പിന്തിക്കാം. ഇവിടെ എങ്ങനെ ചോദ്യം വരിക? നിസ്കാരം ഡാഷ് പിന്തിക്കാവതല്ല, അതിൻ്റെ സമയത്തെ വിട്ട്, സമയത്തെ വിട്ട്. ഇനി ഇങ്ങനെ ചോദ്യം വരിക, നിസ്കാരം അതിൻ്റെ സമയത്തെ വിട്ട് ഡാഷ് എന്താ? പിന്തിക്കാവതല്ല. ഇനി ഇനി നമ്മൾ പറയണ പഠിക്കണത് ശരിക്കും ശ്രദ്ധിക്കണം. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവില്ല. എന്താ പറഞ്ഞത്? അതായത് ഒരാൾ നിസ്കരിക്കാതിരുന്നു. എന്താ നിസ്കരിക്കാത്തതിൻ്റെ കാരണം? ഉറങ്ങിപ്പോയതാണ്, അല്ലെങ്കിലോ മറന്നുപോയി, നിസ്കരിക്കാൻ മറന്നുപോയി. ഈ രണ്ട് കാരണം കൊണ്ട് നിസ്കാരം നഷ്ടപ്പെട്ടാൽ എന്തില്ല? കുറ്റക്കാരനാവുകയില്ല. പഠിച്ചു നോക്കുക, കുറ്റക്കാരനാവുകയില്ല. എന്നാൽ അതിനെ ഖളാ വീട്ടൽ എന്താണ്? വാജിബാണ്. അപ്പൊ ഇവിടെ വാജിബാണെന്നുള്ളതാണ് പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. ഖളാ വീട്ടൽ ഡാഷ് എന്താണ്? വാജിബാണ്. പിന്നെ രണ്ട് കാരണം കൊണ്ട് മാത്രമേ നിസ്കാരം നഷ്ടപ്പെട്ട കുറ്റമില്ലാതിരിക്കുള്ളൂ. ഏതാണ്? ഉറക്കവും മറവിയും. അത് ശരിക്ക് വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്, നല്ലോണം പഠിക്കുക. കാരണം കഴിഞ്ഞ വർഷത്തെ പുസ്തകങ്ങളിൽ ഇല്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമും. രക്ഷിതാക്കളുടെ കടമ എന്ത്? ഏഴു വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. പത്ത് വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. അടുത്ത ഇസ്ലാം കാര്യങ്ങൾ ഡാഷ് നിസ്കാരമാകുന്നു. എന്താ രണ്ടാമത്തേത്? എഴുതുന്നത് ശ്രദ്ധിക്കണേ, രണ്ടാമത്തേത്, സ്പെല്ലിങ് തെറ്റിക്കരുത്. അടുത്ത നിസ്കാരം ഡാഷ് തൂണാണ്. ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്? ദീനിൻ്റെ ദീനിൻ്റെ ദീനിൻ്റെ. അടുത്തത് ശാരീരിക ഡാഷ് നിസ്കാരം. ശാരീരിക ആരാധനകളിൽ, സ്പെല്ലിങ് തെറ്റിക്കരുത്, ആരാധ ആരാധനകളിൽ. അടുത്ത ശരി അടയാളപ്പെടുത്താം. നിസ്കരിക്കേണ്ട സമയം അവസാന സമയം, സമയത്തിന് ശേഷം, ആദ്യ സമയം. ഏത് സമയത്താണ്? ആദ്യ സമയത്താണ്. അടുത്ത നിസ്കാര നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം ഉറക്കം. പിന്തിക്കാറുള്ള നിസ്കാരം അതിൻ്റെ സമയത്തെ തൊട്ട് ഒഴിവാക്കുക, സമയം കഴിഞ്ഞിട്ട് നിസ്കരിക്കുക, അതാണ് പിന്തിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉറങ്ങിപ്പോയിട്ട് നിസ്കാരം ലേറ്റ് ആയാൽ കുഴപ്പമുണ്ടോ? അല്ലേ? ഇല്ല. കളി, മറവി, ഇതിൽ നമ്മൾ പഠിക്കാത്തതാണ് കളി. അപ്പോൾ ഇതാണ് എന്ത് ഉത്തരം? കളി കൊണ്ട് നിസ്കാരം ലേറ്റ് ആക്കാൻ പറ്റൂല. അടുത്ത് ഹദീസ് മനപ്പാഠമാക്കാം, പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാം. അസ്വലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. രണ്ടും കാണാതെ പഠിക്കുക. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക്, ആറ് പാഠം നമുക്ക് പരീക്ഷയ്ക്കുണ്ടേ. രണ്ടാമത്തെ പാഠം നിസ്കാരത്തിന്റെ ഷർത്തുകൾ.
ഇവിടെ എന്താണ് ഷർത്തുകൾ എന്ന് ആദ്യം പഠിക്കേണ്ടത്? നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. ചോദ്യം ഇതാണ്, എന്താണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ? നിസ്കാരത്തിൽ പെട്ട പെടാത്തതാണ്, എന്നാലോ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താകൂല, നിസ്കാരം ശരിയാവൂല. അങ്ങനത്തെ കാര്യങ്ങൾക്ക് എന്താ പറയുക? നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്ന് പറയും. നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. അടുത്ത നിസ്കാരത്തിന്റെ ഷർത്തുകൾ എത്രയാണ്? അഞ്ചാകുന്നു. അതൊക്കെ എല്ലാവർക്കും എളുപ്പമായിരിക്കും അല്ലേ? നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ച്. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവും. അപ്പൊ ഇത് നിങ്ങൾ അതുപോലെ കാണാതെ പഠിക്കണം കേട്ടോ. രണ്ട്, നജിസിൽ നിന്ന് ശുദ്ധിയാവുക. മൂന്ന്, ഔറത്ത് മറക്കുക. നാല്, സമയം സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യുക. അഞ്ച്, ഖിബിലക്ക് മുന്നിടുക. ഈ അഞ്ച് അഞ്ച് നിബന്ധനകൾ, ഷർത്തുകൾ അത് അതുപോലെ കാണാതെ പഠിക്കുക, വേറെ ഒരു രക്ഷയില്ല, അത് പഠിച്ചേ മതിയാവൂ. എഴുതാനും പഠിക്കാം. നിസ്കാരത്തിന്റെ ഷർത്ത് എന്നാൽ എന്ത്? അതാണ് ആദ്യത്തെ വരി. ഞാൻ നേരത്തെ പറഞ്ഞു, നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്ത്. അടുത്ത നിസ്കാരത്തിന്റെ ഷർത്തുകൾ എത്ര? അഞ്ച്. വളരെ സിമ്പിൾ. നിസ്കാരത്തിന്റെ അഞ്ച് ഷർത്തുകൾ എഴുതാണ്ടോ. അപ്പൊ ഈ പാഠം ഇത്ര ഇതിൽ പഠിക്കാനുള്ളൂ. അതായത് അഞ്ച് നിസ്കാരത്തിന്റെ ഷർത്ത് അതുപോലെ കാണാതെ പഠിക്കുക, എഴുതാനും പഠിക്കുക, എന്താണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്നും പഠിക്കുക. അടുത്ത മൂന്നാമത്തെ പാഠം. മൂന്നാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? ശുദ്ധിയാവൽ. അപ്പോ രണ്ട് അശുദ്ധികളുണ്ട്. രണ്ട് അശുദ്ധി. അശുദ്ധി എന്ന് പറഞ്ഞാൽ ശുദ്ധി ഇല്ലാത്ത അവസ്ഥ, നമുക്ക് വൃത്തിയില്ലാത്ത അവസ്ഥ, അതാണ് എന്ത്? അശുദ്ധി. രണ്ട് വൃത്തിയില്ലായ്മ ഉണ്ട്. ഏതൊക്കെ? ചെറുതും വലുതും. ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും. നിസ്കാരത്തിന് വേണ്ടി നാം ശുദ്ധിയാവണം. ശുദ്ധി രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ. പിന്നെ രണ്ട്, നജിസിൽ നിന്ന് ശുദ്ധിയാവൽ. ഞാൻ പറഞ്ഞ അതല്ല കേട്ടോ, അശുദ്ധി തന്നെ രണ്ട് വിധമുണ്ട്. അതാ ഞാൻ പറയുന്നത്, ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. അപ്പോൾ രണ്ട് തരം അശുദ്ധി ഉണ്ട്. ഒന്ന് ചെറിയ അശുദ്ധി, രണ്ട് വലിയ അശുദ്ധി. ചെറിയ അശുദ്ധിയുണ്ട്, വലിയ അശുദ്ധിയുണ്ട്. എന്താ ഈ ചെറിയ അശുദ്ധി പറഞ്ഞാൽ എന്താ? വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ അശുദ്ധി. മനസ്സിലായോ? വുളൂ ഇല്ലാത്ത അവസ്ഥ. ഒരാൾക്ക് വുളൂ ഇല്ല, എന്നാ ഓൻ എന്താണ്? ഓനിപ്പോ ചെറിയ അശുദ്ധിയാണ്, ഓന് നിസ്കരിക്കാൻ പറ്റൂല. അതിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. അപ്പോ അശുദ്ധി എന്ന് പറഞ്ഞാൽ ഒരാൾ വൃത്തിയില്ല, വൃത്തിയില്ല എന്നർത്ഥം. എപ്പോ വുളൂ ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ അവന് വൃത്തിയില്ലപ്പോ.
ഇനി അവന് അതിൽ നിന്ന് വൃത്തിയാവണോ? എന്നാ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. അപ്പൊ ഇവിടെ പഠിക്കേണ്ട ഇതാണ്, എന്താണ് ചെറിയ അശുദ്ധി? വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ അശുദ്ധി. ഇത് അതുപോലെ കാണാതെ പഠിക്കും. രണ്ടാമത്തെ ചോദ്യം, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഡാഷ് വുളൂ ചെയ്യണം. ഇവിടെ പരീക്ഷയ്ക്ക് തിരിച്ച് ചോദിക്കാം, കാരണം എന്താണ്, പുതിയ പുസ്തകമായതുകൊണ്ട് എല്ലാ വർഷവും ഇങ്ങനെ ചോദിക്കല്. അശുദ്ധി, ചെറിയ അശുദ്ധി ശുദ്ധിയാവാൻ ഡാഷ് വുളൂ ചെയ്യണം. ഇനി ഇങ്ങനെ ആയിരിക്കും, വുളൂ ചെയ്യണം ഡാഷ് എന്താണ്? ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് വലിയ അശുദ്ധി. അപ്പൊ ചോദ്യം ഇതാണ്, എന്താണ് വലിയ അശുദ്ധി? കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് വലിയ അശുദ്ധി. അത് ഇതുപോലെ ഇവിടെ മുതൽ ഇവിടെ വരെ കാണാൻ പഠിക്കും. അതിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. അപ്പൊ കുളിക്കണം എന്തിന്? വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ. വലിയ അശുദ്ധി പിന്നെ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഡാഷ് എന്താണ്? കുളിക്കണം. ഇവിടെ വുളൂ ചെയ്യണം. ചെറിയ ശുദ്ധിയാണെങ്കിൽ വുളൂ ചെയ്യണം, വലിയ ശുദ്ധിയാണെങ്കിൽ കുളിക്കണം. അപ്പൊ നിസ്കാരത്തിന് രണ്ട് തരം ശുദ്ധിയാവലുണ്ട്. നിസ്കാരത്തിന് വേണ്ടി നാം ശുദ്ധിയാവണം. ശുദ്ധി രണ്ട് തരത്തിലുണ്ട്, പഠിച്ചില്ലേ? ശുദ്ധി രണ്ട് തരത്തിലുണ്ട്. അത് അതിന്റെ ഉത്തരം ഏതാണ്? ശുദ്ധി രണ്ട് തരത്തിലുണ്ട് എന്ന അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവലും നജസിൽ നിന്ന് ശുദ്ധിയാവലും. അപ്പൊ ഇത് രണ്ടും പഠിക്കണം കേട്ടോ, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവലും നജസിൽ നിന്ന് ശുദ്ധിയാവലും. ഇനി ചോദ്യം ഇങ്ങനെയാണ്, ഏതാണ്? അശുദ്ധി രണ്ട് തരമുണ്ട്, ഏതെല്ലാം? അതേതൊക്കെയാണ്? ചെറിയ ശുദ്ധിയും വലിയ ശുദ്ധിയും. മനസ്സിലായോ? പിന്നെ ശുദ്ധി രണ്ട് തരത്തിലുണ്ട്, അതേതൊക്കെയാണ്? അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവലും നജസിൽ നിന്ന് ശുദ്ധിയാവലും. ചോദ്യം ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നജസിൽ നിന്ന് ശുദ്ധിയാവൽ, നിസ്കാരത്തിന് മുമ്പ് നമ്മുടെ ശരീരം, വസ്ത്രം, സ്ഥലം എന്നിവ നജസുകളിൽ നിന്ന് ശുദ്ധിയാവണം. മൂന്നെണ്ണം പഠിക്കുക. ഒന്ന് ശരീരം, രണ്ട് വസ്ത്രം, മൂന്ന് സ്ഥലം. ഏതൊക്കെ ശുദ്ധിയാവേണ്ടത്? നിസ്കരിക്കുന്നവന്റെ ശരീരം, പിന്നെ ഡ്രസ്സ്, പിന്നെ നിസ്കരിക്കുന്ന സ്ഥലം ഉണ്ടാവില്ലേ? ഇത് മൂന്നും നജസില്ല എന്ന് ഉറപ്പ്. എന്താ നജസ് കാരണം എന്താ? ആ നമുക്കറിയാം, ചോര, അതുപോലെ ഛർദിച്ചത് അല്ലേ, കാഷ്ടം, മൂത്രം, ഇതൊക്കെയാണ്. അപ്പൊ അതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇവിടെ നിസ്കരിക്കുന്നവന്റെ സ്ഥലത്തുണ്ടാകാൻ പാടില്ല, അവന്റെ ഡ്രസ്സിലുണ്ടാകാൻ പാടില്ല, അവന്റെ ശരീരത്തിലുണ്ടാകാൻ പാടില്ല. അതാ നജസുകൾ ഇവിടെ പറയണ്ടല്ലോ. ആ നജസുകൾ ഏതൊക്കെ? മലം, മൂത്രം, രക്തം, ചലം, ഛർദിച്ചത്, ലഹരി ദ്രാവകം, നായ, പന്നി, ശവം തുടങ്ങിയവ നജസുകളാണ്. ഇവിടെ പരീക്ഷയ്ക്ക് വരിക കുറച്ച് നജസിന്റെ പേരെഴുതാനായിരിക്കും. മലം, മലം എന്ന് പറഞ്ഞാൽ കാഷ്ടം അല്ലേ? മൂത്രം, രക്തം. നമുക്ക് പെട്ടെന്ന് ഓർമ്മ ഉള്ളത് നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. മൂത്രം, മലം, പിന്നെ രക്തം, ചലം. രക്തം എന്ന് പറഞ്ഞാൽ ചോര അല്ലേ? നായ, പന്നി, ഇതൊക്കെയാണ്. ഇനി എന്നാൽ മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടെ ശവം നജസല്ല. ശവം എന്ന് പറഞ്ഞാൽ എന്താണ് അറിയാം? ശവം എന്ന് പറഞ്ഞാൽ ചത്തുപോയത് അല്ലേ? എന്നാൽ ജീവൻ പോയ എല്ലാ വസ്തു എന്തല്ല? നജസല്ല. മൂന്ന് സാധനങ്ങൾ ഒഴികെ. നമ്മളിപ്പോൾ മീൻ കഴിക്കാറില്ലേ? മീൻ എങ്ങനെ നമ്മൾ കഴിക്കാറുള്ളത്? ചത്ത മീനാണ് നമ്മൾ കഴിക്കുന്നത് അല്ലേ? അയ്യേ, ആ ചത്ത മീനാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇല്ല. കാരണം എന്താ? മീന് ചത്താലും ശുദ്ധിയുണ്ട്. പക്ഷെ കോഴി ചത്തു, നമ്മളെ വീട്ടിലെ കോഴി ചത്തു പോയാൽ അതിന് കഴിക്കാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ മീന് ചത്താൽ കഴിക്കാൻ പറ്റും. അതുപോലെ വെട്ടുകിളി. വെട്ടുകിളി പറഞ്ഞാൽ ഗൾഫ് നാടുകളിലൊക്കെ ഉള്ള ഒരു സാധനമാണ് വെട്ടുകിളി. അതുപോലെ മനുഷ്യൻ. ഈ മൂന്ന് സാധനങ്ങളും ജീവൻ നഷ്ടപ്പെട്ടാൽ അഥവാ ശവം നജിസല്ല. ഇവന്റെ ഇവയുടെ ശവം എന്തല്ല? നജിസല്ല. അപ്പോൾ ശവം നജിസല്ലാത്ത മൂന്നെണ്ണം ഏതൊക്കെ? മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി. അടുത്ത ശുദ്ധിയാക്കേണ്ട വിധം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ നൂറ് ശതമാനം ഉറപ്പാണ്. നജിസുകളുടെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. ചോദ്യം ഇതാണ്, നജിസുകളുടെ ഡാഷ് നീങ്ങുന്നത് വരെ കഴുകണം. നിറം, മണം, രുചി, മൂന്നെണ്ണം. നജിസിന്റെ നിറം ഉണ്ടാവാൻ പാടില്ല, അതുപോലെ മണം ഉണ്ടാവാൻ പാടില്ല, വാസന, അതുപോലെ അതിൻ്റെ ടേസ്റ്റ്, അതൊന്നും ഉണ്ടാവാതെ എന്ത് ചെയ്യണം? വൃത്തിയാക്കണം. അതൊക്കെ പോകുന്ന രൂപത്തിൽ വൃത്തിയാക്കണം. എന്നാൽ നായ, പന്നി എന്നിവ കൊണ്ട് നജിസായാൽ ഏഴ് തവണ കഴുകണം. അപ്പൊ നമ്മളെ ഡ്രസ്സിൽ നായ മൂത്രിച്ചു, അല്ലെങ്കിൽ നായ തൊട്ടു, നമ്മളെ ഡ്രസ്സിൽ നായ തൊട്ടു, അപ്പൊ നമ്മൾ നനഞ്ഞ ഡ്രസ്സായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് എന്തായി? നായ തൊട്ടാൽ നായ കൊണ്ട് നമ്മൾ ഡ്രസ്സ് നജിസായി. എന്നാൽ നമ്മൾ ആ ഡ്രസ്സ് എന്ത് ചെയ്തു? ടാപ്പിൻ്റെ ചോട്ടിൽ കാണിച്ച്, പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് കഴുകി. എത്ര പ്രാവശ്യം? ഒരു വട്ടം. എന്നാൽ ശരിയാവോ? ഇല്ല. എത്ര വട്ടം കഴുകണം? ഏഴ് വട്ടം കഴുകണം. ഏഴ് വട്ടം കഴുകിയാൽ പോരാ, അതിൽ ഒരു തവണ എന്ത് ചെയ്യണം? മണ്ണ് കലക്കുക. മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം. അപ്പോൾ ആറ് തവണ നല്ല ശുദ്ധമായ വെള്ളം കൊണ്ടും ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം. അതാ പറഞ്ഞത്, അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. അപ്പൊ പഠിച്ചു, നജസ് വൃത്തിയാക്കാൻ എന്തൊക്കെ നീങ്ങണം? നിറം, മണം, രുചി എന്നിവ നീങ്ങണം. അടുത്ത നായ പന്നി കൊണ്ട് നജസായാൽ വൃത്തിയാക്കേണ്ടത് എങ്ങനെ? ഏഴ് തവണ കഴുകണം, അതിലൊരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കും. അപ്പൊ ഇത് രണ്ട് വരി കാണാതെ പഠിക്കുക, എഴുതാനും പഠിക്കുക. ചോദ്യോത്തരത്തിലേക്ക് പോവാണ്. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്താണ്? വുളു ചെയ്യണം. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡാഷ് എന്നിവ നജസ്സുകളിൽ നിന്ന് ശുദ്ധിയാവണം. ഏതൊക്കെ? നമ്മുടെ എന്താണ്? ശരീരം, വസ്ത്രം, സ്ഥലം. അടുത്ത് നജസുകളുടെ ഡാഷ് എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. മൂന്നെണ്ണം. ഏതൊക്കെ? നിറം, മണം, രുചി. അടുത്തത് ചർച്ച ചെയ്യാം. നാം നായ നായ നമ്മെ സ്പർശിക്കുന്നത് ശ്രദ്ധിക്കണം. കാരണമെന്ത്? എന്താ? ഏഴ് തവണ കഴുകണം. അതൊന്നും പ്രധാനപ്പെട്ടതല്ല. നജസുകൾക്ക് നേരെ ശരി അടയാളപ്പെടുത്താം. നോക്കാം. രക്തം നജസാണോ? അപ്പൊ ശരി. കഫം നജസാണോ? അല്ല. മൂത്രം നജസാണ്, അപ്പൊ ശരി. ചത്ത മത്സ്യം നജസാണോ? അല്ല. കണ്ണുനീര് അല്ല. ചലം നജസാണ്. അപ്പൊ മനസ്സിലാക്കുക, ഇതാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം. ഇനി നാലാമത്തെ പാഠത്തിലേക്ക് പോവുക. വുളുഇന്റെ ഷർത്തുകൾ. വുളുഇന്റെ ഷർത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അത് ചെയ്യൽ നിർബന്ധമായതാണ്. അതുപോലെ വുളു ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അവക്ക് വുളുവിന്റെ ഷർത്തുകൾ എന്ന് പറയുന്നു. ഇവിടെ ചോദ്യം ഇതാണ്, വുളുവിന്റെ ഷർത്തുകൾ എന്താണ്, അല്ലെങ്കിൽ വുളുവിന്റെ ഷർത്തുകൾ എന്നാൽ എന്ത്? വുളു ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അവക്ക് വുളുവിന്റെ ഷർത്തുകൾ എന്ന് പറയുന്നു. അവ എത്രയാണ്? അഞ്ചാണ്. വുളുവിന്റെ ഷർത്തുകൾ എത്രയാണ്? അഞ്ച്. ആദ്യം അഞ്ചെണ്ണം നമുക്ക് പറയാം. ഒന്ന്, വെള്ളം തൊഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. മൂന്ന്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നാല്, വെള്ളം ചേരുന്നതിന് തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അഞ്ച്, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയമാവുക. ഇങ്ങനെ അഞ്ചെണ്ണം ഉള്ളത്. ആദ്യം നിങ്ങൾ ഈ ഷർത്ത് പഠിക്കാൻ നിങ്ങൾ ചിത്രങ്ങൾ ആലോചിച്ചാൽ മതി. ആദ്യം നിങ്ങൾ ഒതെടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളടുത്ത് എന്തുണ്ടാവും? വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒന്നാമത് നിങ്ങളടുത്തുള്ള വെള്ളം, ആ വെള്ളത്തെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഒന്നാമത്തെ ഷർത്ത് എന്താ? വെള്ളം തൊഹൂറായിരിക്കണം. രണ്ട്, നിങ്ങളെ കൈ ഇങ്ങനെ ആലോചിക്കുക. നിങ്ങൾ നിങ്ങളെ കൈ, ആ കൈയിലൂടെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നില്ലേ, അതിങ്ങനെ ചിന്തിക്കുക. അപ്പൊ രണ്ടാമത്തെ എന്താണ്? കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. അപ്പൊ അത് ആലോചിക്കുക. ഇനി മൂന്നാമത്തത് എന്താ? വെള്ളത്തെ പകർച്ചയാക്കുന്ന. എന്താ പകർച്ചയാക്കുന്ന പറഞ്ഞാൽ വെള്ളം മാറി വെള്ളം മാറും. ഇപ്പൊ നമ്മളെ കയ്യിൽ കളറായി കളറായി നമ്മളെ കൈ നിറയെ കളറായി കഴിഞ്ഞാൽ നമ്മൾ കൈ കഴുകിയാൽ എന്താവും? ആ വെള്ളം ചുവപ്പ് കളറാ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ വെള്ളം ചുവപ്പ് കളറാവും അല്ലേ? അതാ വെള്ളത്തിനെ പകർച്ചയാക്കാനും വെള്ളത്തെ മാറ്റുന്ന ചായം പോലെയുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കണം. അപ്പൊ അത് അത് അവയവങ്ങൾ എന്താവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല. നാലാമത്തത് വെള്ളം ചേരുന്നതിന് തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അതായത് ഇപ്പോൾ നമ്മളെ കയ്യിൽ എന്തുണ്ട്? കുറച്ച് പശായി, അല്ലെങ്കിൽ പിന്നെ പെയിൻ്റായി, നമ്മളെ കയ്യിൽ പെയിൻ്റായി. ഏത് പെയിൻറ്റ്? നമ്മൾ കളർ, നമ്മൾ ഡ്രോയിങ്സിന് ഉപയോഗിക്കുന്ന പെയിൻ്റ് അല്ല, ശരിക്കുള്ള പെയിൻറ്റ് നമ്മളെ കയ്യിലായി. എന്നാൽ വെള്ളം തട്ടും അവിടെ? ഇല്ല. അപ്പം അങ്ങനത്തതൊന്നും എന്തുണ്ടാവാൻ പാടില്ല, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ നാലെണ്ണം പെട്ടെന്ന് പഠിക്കുക, പിന്നെ അഞ്ചാമത്തെ പഠിക്കുക. ഇനി നമുക്ക് ബാക്കി നോക്കാം. വുളുവിൻ്റെ ഷർത്തുകൾ എത്രയാണ്? അഞ്ചാകുന്നു.
സ്വയം എന്താണ് ഇനി ഇവിടെ പഠിക്കാനുള്ള എന്താണ്? എന്താണ് തൊഹൂറായ വെള്ളം? ഏ വെള്ളം തൊഹൂറാണ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് തൊഹൂർ. അപ്പൊ ഇവിടുത്തെ ഫസ്റ്റ് ചോദ്യം എന്താണ് തൊഹൂർ? സ്വയം ശുദ്ധി. എങ്ങനെ സ്വയം എഴുതാൻ ശ്രദ്ധിക്കുക. സ് വയം സ്വയം ശുദ്ധി, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ, പറ്റുക എങ്ങനെ എഴുതാൻ നോക്കുക, പറ്റുന്നതുമായ പ പറ്റു പറ്റുന്നതുമായ വെള്ളമാണ് തൊഹൂറ്. ഇനി അശുദ്ധികൾ ഉയർത്താൻ നജസുകൾ നീക്കാനും തൊഹൂറായ വെള്ളം തന്നെ വേണം. അശുദ്ധികൾ ഉയർത്തുക, അശുദ്ധികൾ ഉയർത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും. അപ്പോൾ അതിന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? വുളു ചെയ്യണം. അപ്പൊ വുളു ഉണ്ടാക്കാനും കുളിക്കാനും ഏത് തന്നെ വെള്ളം വേണം? തൊഹൂറായ വെള്ളം തന്നെ വേണം. വെള്ളം കുറേ ടൈപ്പ് ഉണ്ട്. അപ്പൊ നമ്മളിവിടെ പഠിക്കുന്നത് എന്താ? തൊഹൂറായ വെള്ളമാണ്. തൊഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധി ഉണ്ടാവും, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും ഉണ്ടാവും, പറ്റുന്നതാണ്. പിന്നെ നജസുകൾ നീക്കാൻ, നമ്മളെ കയ്യിൽ മൂത്രമായി, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ വേറെ എന്തെങ്കിലും കാഷ്ടം എന്തെങ്കിലും ആയി, അല്ലെങ്കിൽ ഡ്രസ്സിലായി, എന്നാൽ അത് വൃത്തിയാക്കാൻ എന്താ ചെയ്യേണ്ടത്? ഏത് വെള്ളം ഉപയോഗിക്കേണ്ടത്? കഞ്ഞിവെള്ളം പറ്റുമോ? തേങ്ങ വെള്ളം പറ്റുമോ? ഇല്ല. ഏത് വെള്ളമേ പറ്റുള്ളൂ? ശുദ്ധമായ അഥവാ തൊഹൂറായ വെള്ളമേ പറ്റുള്ളൂ. ആ അതിനാണ് തൊഹൂറായ വെള്ളം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? തൊഹൂറായ വെള്ളം തന്നെ വേണം. അടുത്തത്, കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം ഒലിപ്പിക്കുക. നനഞ്ഞാൽ മാത്രം മതിയാവില്ല. അതായത് നമ്മൾ ഒരു തോർത്തുമുണ്ട് എടുത്തിട്ട് എന്ത് ചെയ്തു? നമ്മളെ കയ്യിൽ ഇങ്ങനെ നനച്ചു, എന്നാ മതിയാവോ? ഇല്ല. അടുത്തത്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ള, ചായം എന്ന് പറഞ്ഞാൽ കളറ് പോലെയുള്ളവ അവയവങ്ങൾ ഇല്ലാതിരിക്കുക. നാല്, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങൾ ഇല്ലാതിരിക്കുക. ചേരുന്നതിന് തടയുന്ന എന്തൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുണ്ട്? പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി തുടങ്ങിയവ വെള്ളം ചേരുന്നതിന് തടയുന്ന വസ്തുക്കളാണ്. ശരിക്കും ശ്രദ്ധിക്കണേ, വെള്ളം ചേരുന്നതിന് തടയുന്ന വസ്തുക്കൾ എന്താണ്? പശ, ഉറച്ച എണ്ണ, നമ്മള് നെയ്യ് ഉണ്ടാവില്ലേ, നെയ്യ് പോലത്തെ, അത് കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി, മൈലാഞ്ചി അല്ല മൈലാഞ്ചി അല്ല, എന്താണ് നല്ല കട്ടിയുള്ള മൈലാഞ്ചി തുടങ്ങിയവ എന്ത് ചെയ്യും? നമ്മളവിടെ നമ്മൾ മൈലാഞ്ചി ഇട്ടിട്ട് പിന്നെ അവിടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ വെള്ളം തട്ടൂല, അത്രക്ക് കട്ടിയുള്ള മൈലാഞ്ചി. നമ്മൾ മൈലാഞ്ചി ഇവിടെ ഇട്ടു, ഇവിടെ മൈലാഞ്ചി ഇട്ടു, എന്നിട്ട് മൈലാഞ്ചി ഇട്ടതിന് ശേഷം മൈലാഞ്ചി കഴുകുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം ഒഴിച്ചു, പക്ഷേ നമ്മൾ നഖത്തിൽ വെള്ളം തട്ടിയിട്ടില്ല. കാരണം എന്താ? മൈലാഞ്ചി അല്ല കട്ടിയുണ്ട്. അങ്ങനത്തെ മൈലാഞ്ചി ആണെങ്കിൽ എന്താകൂല? വുളു ശരിയാവൂല. അപ്പൊ അതുണ്ടാവാൻ പാടില്ല. അടുത്ത, നഖത്തിനുള്ളിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന അഴുക്ക് പോലെയുള്ളവ നീക്കണം. അപ്പോൾ നഖത്തിനുള്ളിൽ, നഖത്തിന്റെ ഉള്ളിൽ ചളി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് നീക്കണം. അടുത്ത അഞ്ചാമത്തത്, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആവുക.
എന്താണ് നിത്യാശുദ്ധി പറഞ്ഞാൽ? മൂത്രവാർച്ച പോലെയുള്ള നിത്യാശുദ്ധിയുള്ളവർ ഫർള് നിസ്കാരങ്ങൾക്കും സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾക്കും സമയം ആയ ശേഷം മാത്രമേ വുളൂ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? അതായത് ഒരാൾക്ക് മൂത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അങ്ങനത്തെ അസുഖമുള്ള ഒരാൾ എന്താ ചെയ്യേണ്ടത്? നിസ്കാരത്തിന് സമയമായതിനു ശേഷം എന്ത് ചെയ്യാൻ പാടുള്ളൂ? വുളൂ എടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മൾക്ക് ളുഹർ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുക, അതിനു മുമ്പ് വുളൂ എടുക്കാൻ പറ്റൂലേ? പറ്റും. പക്ഷെ ഈ അസുഖമുള്ള ആൾക്ക് ളുഹറിന്റെ സമയമായതിനു ശേഷം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വുളൂ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫർള് നിസ്കാരങ്ങൾക്ക് മാത്രമല്ല, സുന്നത്ത് നിസ്കാരങ്ങൾക്ക്, സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. സമയമായ ശേഷം മാത്രമേ വുളൂ ചെയ്യാൻ പാടുള്ളൂ. അത് പഠിച്ചു. ഇനി വുളൂവിന്റെ ഷർത്തുകൾ എത്ര? എത്രയാണ്? അഞ്ച്. വുളൂവിന്റെ മൂന്നാമത്തെ ഷർത്ത് ഏത്? അത് പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ അല്ലേ? മൂന്നാമത്തെ ഷർത്ത് ഏത്? അങ്ങനെ നിങ്ങൾ മൂന്ന് നമ്പർ ഇട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമോ? ഏതായാലും പഠിച്ചു വെക്കുക. എന്താണ് വുളൂവിന്റെ മൂന്നാമത്തെ ഷർത്ത്? വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അടുത്ത് വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം? വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ് ആലോചിക്കുക. ഏതാണ്? ഒന്ന് മുഖം അല്ലേ? മുഖം ഒലിപ്പിക്കണം. പിന്നെ രണ്ട് കൈ വെള്ളം ഒലിപ്പിക്കണം. പിന്നെ ഏതാ? കാല്. അപ്പൊ മൂന്ന് അവയവങ്ങളാണ്: മുഖം, രണ്ട് കൈ, കാല്. തലയിൽ വെള്ളം ഒലിപ്പിക്കണ്ട, ചെവിയിൽ ഒലിപ്പിക്ക. ചെവി പിന്നെ ഫർള് തന്നെയല്ല. അപ്പോൾ മൂന്ന് അവയവങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്? ഒലിപ്പിക്കേണ്ടത്. അടുത്ത നിത്യശുദ്ധിക്കാർ സമയം ആയ ശേഷം മാത്രം വുളൂ ചെയ്യേണ്ട നിസ്കാരങ്ങൾ ഏവ? ഏതാണ്? ഫറള് നിസ്കാരങ്ങളും സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളും. അടുത്തത് ഉദാഹരണങ്ങൾ കണ്ടെത്താം. തൊഹൂറായ വെള്ളം. തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കിണറിലെ വെള്ളം, പുഴയിലെ വെള്ളം, കടലിലെ വെള്ളം, ഇതൊക്കെയാണ് തൊഹൂറായ വെള്ളം. തൊഹൂർ അല്ലാത്ത വെള്ളത്തിന് ഉദാഹരണം, തൊഹൂർ അല്ലാത്ത വെള്ളത്തിന് ഉദാഹരണം ചായ, പിന്നെ കഞ്ഞി, കഞ്ഞിവെള്ളം, പിന്നെ നാരങ്ങ വെള്ളം, ജ്യൂസ് വെള്ളം, അങ്ങനെ എല്ലാം പറ്റും. അടുത്ത വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ, അതിവിടെ ഉണ്ട്, അത് പരീക്ഷയ്ക്ക് പഠിക്കണം, നിർബന്ധമായിട്ടും വരാൻ സാധ്യതയുണ്ട്. പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി. അടുത്തത് ശരി തെറ്റുകൾ രേഖപ്പെടുത്താം. ഇളനീർ വെള്ളം കൊണ്ട് വുളൂ ചെയ്യുന്നു, തെറ്റ്. ഇളനീർ വെള്ളം തൊഹൂറല്ല അല്ലേ? അടുത്ത് വുളൂ ചെയ്യും മുമ്പ് കയ്യിലുള്ള പെയിന്റ് നീക്കം ചെയ്യുന്നു, ശരിയാണ്, കാരണം വെള്ളം ചേരുന്നുള്ള തടസ്സമാണ് അല്ലേ. അടുത്ത നമ്മൾ പാഠം അഞ്ച് നോക്കുകയാണ്. അഞ്ചാമത്തെ പാഠം വുളൂഇന്റെ ഫർളുകൾ. ഇത് വളരെ സിമ്പിളായ പാഠമാണ്. വുളൂഇൽ നിർബന്ധമായും ചെയ്യേ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് വുളൂഇന്റെ ഫർളുകൾ. അപ്പൊ എന്താണ് വുളൂഇന്റെ ഫർളുകൾ? അതാണ് ഇവിടെ പഠിക്കേണ്ടത്. വുളൂഇൽ നിർബന്ധമായിട്ടും ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ വുളൂ എന്താവൂല, ശരിയാവൂല. അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് എന്ത് പറയുക, വുളൂഇന്റെ ഫർളുകൾ എന്ന് പറയുക. അതെത്രയാണ്? ആറാണ്. അപ്പൊ വുളൂവിന്റെ ഷർത്ത് അഞ്ചാണ്, പക്ഷെ വുളൂവിന്റെ ഫർള് എത്രയാണ്? ആറാണ്. അത് ഓർത്തു വെക്കുക. ഇനി നിങ്ങൾ ഈ ചിത്രങ്ങൾ ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് വുളൂവിന്റെ ഫർള് ആറെണ്ണം നിങ്ങൾക്ക് ഓർമ്മ വരും. ഒന്നാമത്തിന് ചിത്രമല്ല കേട്ടോ, രണ്ടാമത്തിന് ചിത്രമുണ്ട്, മുഖം കഴുകുക. മൂന്നാമത്തെ രണ്ട് കൈ മുട്ടോട് കുഴുകുക, രണ്ട്. മൂന്നാം പിന്നെ നാലാമത്തെ ചിത്രം എന്താ? തല തടവുക. അഞ്ച് കാൽ കഴുകുക. ആറ് ക്രമത്തിൽ ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളാണ്. ഒരാൾ വുളു എടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ വുളു എടുക്കുമ്പോൾ വുളു എടുക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ രണ്ട് മുൻകൈ കഴുകാറുണ്ട് അല്ലേ? പക്ഷെ അതിവിടെ കാണുന്നില്ലല്ലോ. അതെന്താ കാണാത്തത്? ആ, അത് കാണാത്തതിന്റെ കാരണം എന്താണ്? അത് വുളുവിന്റെ ഫർളല്ല. അപ്പൊ ഒരാൾ ഇങ്ങനെ കൈ കഴുകി അവതും ബിസ്മിയും ചൊല്ലി കൈ കഴുകിയിട്ടില്ലെങ്കിലും ഓന്റെ വുളു ശരിയാവോ ശരിയാവൂലേ? ശരിയാവും. മനസ്സിലായോ? അപ്പൊ ഈ ഫർളുകളാണ് വുളുവിന്റെ ഫർൾ. ഒന്ന്, നിങ്ങൾക്ക് നിയ്യത്ത് ചെയ്യുക. എന്താ നിയ്യത്ത്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. രണ്ട്, മുഖം കഴുകുക. മൂന്ന്, രണ്ട് കൈയും മുട്ടോടുകൂടി കഴുകുക. ഈ കഴുകുക എങ്ങനെ എഴുതാ പഠിച്ചോളൂ കേട്ടോ. ഇപ്പൊ ചിത്രങ്ങൾ ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് നല്ല ഓർമ്മ വേണേ, ചിത്രങ്ങൾ വേണം. ക്രമം നല്ലോണം പഠിക്കണം. ഈ ഈ പാഠത്തുനിന്ന് വരിക ക്രമത്തിലാക്കാനായിരിക്കും. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ മുഖം കഴുകി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? കൈ കഴുകുക. കൈ കഴുകി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? തലയിൽ നിന്ന് അല്പം തടവുക. പിന്നെ തല തടവി കഴിഞ്ഞാൽ എന്താണ്? രണ്ട് കാലുകളും ഞെരിയാണി, ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കണ്ടോ, കാല് കഴുകുക. ആറ്, ഇവയെല്ലാം വഴിക്കു വഴിയായി ചെയ്യുക. അപ്പൊ ഇവിടെ ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രമം തെറ്റിക്കാതെ പഠിക്കുക. പിന്നെ ഫർള് ഏതാണെന്ന് ശരിക്കും മനസ്സിലാക്കുക. ഏതൊക്കെയാണ് ഫർള്? നമ്മൾ പല്ല് തേക്കാറുണ്ട്, വായിൽ വെള്ളം കൊപ്പിളിക്കാറുണ്ടല്ലേ? അതൊന്നും എന്തല്ല, ഫർളല്ല. നമ്മൾ ചെവി തടവാറുണ്ട്. ഇതിന് ചെവി തടവെന്ന് കാണുന്നുണ്ട് നിങ്ങൾ? ഇല്ല. എന്തേ കാരണം? ചെവി തടവൽ ഫർളല്ല. അപ്പൊ ഒരാൾ ചെവി തടവാതെ ഒതു എടുത്താൽ ഒതു ശരിയാവോ? ശരിയാവും. മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് വുളുവിന്റെ ഫർള്. എന്താ ഫർള് എന്ന് പറഞ്ഞാൽ ഇത് ഒഴിവാക്കിയാൽ വുളു ശരിയാവൂല. അപ്പൊ ഒരാൾ മുഖം കഴുകാതെ ഒതു എടുത്തു, എന്നാ വുളു ശരിയാവോ? ഇല്ല. അപ്പൊ ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനം ക്രമാണ്. മുഖം കഴുകി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? രണ്ട് കൈ. രണ്ട് കൈ കഴിഞ്ഞാൽ ഏതാ? തലയിൽ നിന്ന് തടവുക. തല തടവി കഴിഞ്ഞാൽ പിന്നെന്താണ്? കാലുകൾ. ഇതിങ്ങനെ പഠിക്കുക. ഇനി തിരിച്ചും പഠിക്കുക. കാല് കഴുകുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടത്? എന്താണ്? തല തടവുക. തല തടവുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടത്? രണ്ട് കൈ കഴുകുക. രണ്ട് കൈ കഴുകുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടത്? മുഖം കഴുകുക. അങ്ങനെയും പഠിക്കും. ചോദ്യോത്തരം നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ അടുത്ത പാഠത്തിൽ നമ്മൾ വേറെ വീഡിയോ ചെയ്യേണ്ടി വരും, കാരണം സമയം ഒരുപാടായി. വുളുവിന്റെ ഫർളുകൾ എത്രയാകുന്നു? അഞ്ചാകുന്നു. ശരിയല്ല, തെറ്റാണ്. വുളുവിന്റെ ഫർളുകൾ ആറാകുന്നു. തല തടവിയതിന് ശേഷമാണ് കൈ കഴുകേണ്ടത്. തല തടവിയതിന് ശേഷമാണോ കൈ കഴുകേണ്ടത്? അല്ല, തല തടവുന്നതിന് മുമ്പാണ്. അപ്പൊ മുമ്പാണെന്ന് ഇവിടെ എഴുതുന്നു. അടുത്ത മുഖം കഴുകിയതിന് ശേഷമാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. തെറ്റ്. മുഖം കഴുകുന്നതിന്റെ മുമ്പാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇവിടെ പഠിച്ചില്ലേ, ഒന്ന് നിയ്യത്ത് ചെയ്യുക, അപ്പൊ മുഖം കഴുകുന്നതിന് മുമ്പാണ് നിയ്യത്ത് വേണ്ടത്. അടുത്തത് മുൻകൈ മാത്രം കഴുകിയാൽ മതി. പറ്റൂല, മുൻകൈ മാത്രം കഴുകിയാൽ പറ്റൂല. പിന്നെ എന്ത് ചെയ്യണം? മുട്ടോട് കൂടി കഴുകണം. അടുത്ത സ്വയം ശീലിക്കാം. അപ്പൊ ഇതാണ് അഞ്ച് പാഠങ്ങൾ. ആറാമത്തെ പാഠം ഇൻഷാ അല്ലാഹ്.